വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Valanchery നഗരസഭാ പരിധിയിലെ മീമ്പാറയിൽ ഡെങ്കിപ്പനി സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് അധികൃതർ പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടങ്ങി. ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിന്റെയും ആരോഗ്യവകുപ്പിന്റെയും നേതൃത്വത്തിൽ നഗരസഭയുടെ സഹകരണത്തോടെ പ്രദേശത്ത് ഫോഗിംഗ് നടത്തി. മീമ്പാറയിൽ 9 പേർക്കാണ് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചത്. 3 അതിഥി തൊഴിലാളികൾക്കും രോഗബാധയുണ്ടായി.
നമ്മൾ ഡെയിലി സോഴ്സ് റിഡക്ഷനും വെക്ടർ സർവേയും, അതായത് കൊതുകിൻ്റെ ഉറവിട നശീകരണ പ്രവർത്തനങ്ങൾ നമ്മൾ ഫീൽഡ് സ്റ്റാഫ്, പിന്നെ JHI, JPHN, ASHA workers ഇവരെല്ലാം യോജിപ്പിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ എല്ലാ വീടുകളിലെ റൂമുകളിൽ ഹിറ്റ് ഉപയോഗിച്ച് ISS ചെയ്യുന്നു. അത് കഴിഞ്ഞ് ഇപ്പം ഇന്ന് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഫോഗിങ് നടത്തുന്നത്, പുകയ്ക്കുന്നത്. അപ്പം ഇതിനി 10 ദിവസം കഴിഞ്ഞ് അടുത്ത റൗണ്ടായിട്ട് ഒന്നുകൂടെ ചെയ്യും. അതിലേക്ക് നമുക്ക് പൂർണ്ണമായിട്ട് കൊതുകിനെ നിയന്ത്രിക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ലൊക്കാലിറ്റിയിൽ 2 മിഷൻ ഉപയോഗിച്ച് റൗണ്ടായിട്ട് ചെയ്തെടുക്കുന്നു.
അതിഥി തൊഴിലാളികളുടെ വാസസ്ഥലങ്ങളിലും പാതയോരങ്ങളിലുമാണ് ഫോഗിംഗ് നടത്തിയത്. News bureau, Malappuram.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.